എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കൃഷിലോകം സ്വാഗതം.
ഞാൻ പറയാം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത്
ഞാൻ പറയാം.
കടക്കരപ്പള്ളി ഭാസുര അവരുടെ വീട്ടിലാണ്. നമുക്ക് കൃഷിയെ കുറിച്ച് ചോദിക്കാം.
ഞാൻ പറയാം. ഓക്കേ.
പേര് പറയ് ചേച്ചി.
എന്റെ പേരാണ്.
ആ, ഇത് ചേച്ചിയുടെ പേര് പറയൂ.
പറ, കൊച്ചു പറ. കൊച്ചു പറ, കൊച്ചു പറ.
എന്തൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്?
വാങ്ങിത്തന്നില്ല.
നമുക്ക് കാണാൻ സാധിക്കും, കോളിഫ്ലവറിന്റെ വിപുലമായ ഒരു തോട്ടം തന്നെ ഇവിടെ കാണാൻ
പേര് പറയണ. എന്റെ പേര് ഭാസുര.
എന്റെ പേര് അവന്തിക.
സാധിക്കുന്നുണ്ട്.
ഞാൻ
അതാ നമുക്ക് വെണ്ടക്ക കാണാം.
ഞാനിവിടെ കോളിഫ്ലവറും വെണ്ടയും വെണ്ടയും കപ്പലണ്ടിയും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്.
ചെറിയ രീതിയിലൊക്കെ ചീര നട്ടിട്ടുണ്ട്, കപ്പലണ്ടി നട്ടിട്ടുണ്ട്, വാഴ, ഏത്തവാഴ രണ്ടെണ്ണം
വെണ്ട, കോളിഫ്ലവർ.
നിങ്ങൾക്ക് പാസുരയുടെ വീട്ടിൽ പാസുരയാണ്.
നട്ടിട്ടുണ്ട്. പിന്നെ പൂക്കളുടെ വിപുലമായ ശേഖരം നമുക്കിവിടെ കാണാം. ഡാലിയ,
ഞാൻ
കല്യാണ സൗഗന്ധികം. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊന്നും കാണത്തില്ല, ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിന് പൂക്കൾ വിടരാൻ അങ്ങനെ സീസൺ ഒന്നുമില്ല, പക്ഷേ ഇപ്പൊ മഴക്കാലം ആയതിന്റെ പേരിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കാണാം, നമ്മുടെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട തെറ്റി, തെറ്റി, ചെത്തിപ്പൂ, പിന്നെ
നിത്തം ചെത്തിപ്പൂ, പപ്പായ,
പപ്പായയുടെ പലതരം ശേഖരണം ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ആൾക്കാർക്ക് പ്രത്യേകം എപ്പോഴും ആവശ്യമുള്ള പപ്പായ.
പിന്നെ നമ്മുടെ മാതളം.
മല്ലിക്ക് എല്ലാത്തും
പിന്നീട് റോസാ, വളരെ നല്ല അടിപൊളി റോസാപ്പൂവാണ് വിരിഞ്ഞ് അതുകൊണ്ട് പോയത്.
പിന്നെ മാതളം. ആ, അത് ഇങ്ങനെ പറഞ്ഞില്ലേ?
പൂവിനേക്കാളും അടിപൊളി
മാതളം,
റോസാപ്പൂ.
മാതളം നോക്ക്.
പിന്നെ പയറ്, ഇത് കുറ്റിപ്പയറാണ്.
പയർ
നമ്മളുടെ ഈ കൊറോണ കാലത്ത് വിത്ത് ഇവിടുത്തെ
ഇതാണ് മതം.
പൊതുപ്രവർത്തകർ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് വളർത്തിയതാണ്.
വിത്താണ് നിങ്ങളുടെ
പിന്നെ കറ്റാർ വാഴ, കറ്റാർ വാഴയുടെ തന്നെ നിങ്ങൾക്ക് കാണാം, ഇഷ്ടം പോലെ തുരു തുരാന്ന് പുല്ല് പോലെ പിടിച്ചിരിപ്പുണ്ട്.
ചമ്മന്തി നിങ്ങൾക്ക് പെട്ടെന്ന് വേണ്ടി.
തുളസി നമുക്ക് കാണാം, തുളസി. കൂടാതെ ദേ നിങ്ങൾക്ക് കാണാം കിളികൾ, ലവ് ബേർഡ്സിന്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്.
ഞാൻ മേലെ മേലെ.
പിന്നെ പറയുകയാണെങ്കിൽ വേറെന്താ?
പേരെന്താണ് കുട്ടി?
മുളക്.
കുട്ടി.
അയ്യോ, അതൊരു തുള്ളിയല്ലേ.
പിന്നെ വേറെ മുളകുണ്ട്, കാണിച്ചു തരാം.
വേറെ മുളക് ഇതിലെ നിങ്ങൾ
അയ്യോ, മുളകിനെ കാണിക്കാൻ പാടില്ലേ?
ദേ വെണ്ടക്ക, വെണ്ടക്ക എടുക്കും.
വേറെ മുളക്.
വെണ്ടക്ക
ഒരു പുതിയ തരം പിന്നെ ആളുകൾ.
Ready?
കണ്ടോ, വെണ്ടക്ക. പിന്നെ മുളകുണ്ട് ഇതിനുള്ളിൽ, നമുക്ക് കാണാം നല്ലൊരു മുളക് നിൽക്കുന്നതാണ്. പിന്നെ പടവലങ്ങ.
പടവലം നിൽക്കുന്നതേ ഉള്ളൂ.
പിന്നെ ഇത് സ്പെഷ്യലി ഇത് സാമ്പാറിലൊക്കെ നമ്മൾക്ക് ഇടാൻ പറ്റുന്ന സാമ്പാർ ഇലയെന്ന് പറയും. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും സാമ്പാർ. പിന്നെ ഇത് ചിലര് കഞ്ഞിക്കുഴി പയറെന്നും ഫിലിപ്പീൻസെന്നും പടവലെന്നൊക്കെ പറഞ്ഞ് മേടിച്ചോണ്ട് വന്നിട്ട് അതിന്റെ അവസ്ഥ ഇപ്പൊ അതാണ്.
പയർ.
പിന്നെ ഇത് പൂക്കളുടെ പല ശേഖരമാണ്. ഒരുപാട് 4 മണി ഉണ്ട്, 10 മണി പൂക്കളുണ്ട്. കുട്ടി എവിടെ പോയി?
ഇനി പടവലം പിടിപ്പിക്കണതേ ഉള്ളൂ.
പടവലങ്ങ കുഞ്ഞോ
ഇതാണോ?
ആ പടവലങ്ങയുടെ പിടിപ്പിച്ച് കയറുന്നതേ ഉള്ളൂ.
പിടിപ്പിച്ച് കയറ്റുന്നേയുള്ള.
നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ നമ്മളുടെ പന്തല് ഇട്ടിരിക്കുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ മാവിന്റെ ശേഖരം ഉണ്ട്. ഒന്ന് ഇത് സേലമാങ്ങ, പിന്നെ ഇത് കുടംപുളി. വർഷകാലത്ത് ധാരാളം കുടംപുളി ഇവിടെ ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് എടുക്കും. പടവലങ്ങ തന്നെ പിടിച്ചു കയറുന്നുണ്ട്.
ദേ, ദേ, ചേമ്പ് ചേമ്പ് പറഞ്ഞില്ല, ചേമ്പ്.
പിന്നെ നമുക്ക് അടുത്ത ഇടത്തേക്ക് പോകാം. ഓ, ചേമ്പ് പറഞ്ഞില്ല. ആ ചേമ്പ് കാണിക്കും, ഇങ്ങോട്ട് പറഞ്ഞു.
ചേമ്പ് പറഞ്ഞില്ല.
പറഞ്ഞോ.
ചേമ്പ്.
ഇത് കപ്പലണ്ടിയുടെ ഒരു തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ വാ.
അര സെന്റ് സ്ഥലത്തിൽ നമ്മൾ നട്ടു നല്ല സ്റ്റൈലായിട്ട്.
ഒന്നും എത്തില്ല എന്റെ.
പക്ഷെ ഇപ്പൊ വെള്ളം വന്നെങ്കിലും നശിച്ചൊന്നും പോയിട്ടില്ല.
ആ.
ഒരു കപ്പലണ്ടി കൊയ്ത്ത് നമ്മൾ നടത്താനുള്ള തീരുമാനത്തിലാണ്.
ദൈവമേ.
അവര് ഇതുകൊണ്ട് നനഞ്ഞു കിടക്കുവാ കുഞ്ഞു.
വാ വാ, വാ.
താഴത്തോട്ട് ഇറങ്ങുക, അവിടെ നിന്നാ മതി.
പൊട്ട് വെച്ചിരിക്കുകയാണ്. പാവലും പയറും ഒക്കെ ഉണ്ടെന്ന് പറ.
ഞാൻ പറയാം.
പറ.
ഇതാണ് നിങ്ങളുടെ അവസ്ഥ. ഇഷ്ടം തുളസി.
പാവയ്ക്ക, പാവയ്ക്ക കൃഷി.
പാവയ്ക്ക കൃഷി.
ഓക്കെ,
നാട്ടിലേക്ക് പോവൂ.
ആ വരും. ആ ഇതര മതി.
പയറൊക്കെ ശോചനീയമാണ്, ഇപ്പൊ പോയി.
വരും.
അത് രണ്ട് കറിവേപ്പില ഉണ്ട്. പിന്നെ ദേ നെല്ലിയുണ്ട്, നെല്ലി മരമുണ്ട്, കപ്പ മരമുണ്ട്, സർവത്രയുണ്ട്.
കറിവേപ്പില മരം നമുക്ക് കാണാൻ സാധിക്കും. ഏ കുഞ്ഞോട് വാ. നീ എവിടെയോ ഓടുന്ന കൂടെ കൂടെ?
നെല്ലിപ്പുളി.
നെല്ലിപ്പുളി മരം, നെല്ലിപ്പുളി മരമുണ്ട്, ആര്യവേപ്പ്, സർവത്ര
ആര്യവേപ്പ്.
എന്താ കുളിപ്പിക്കാൻ?
എല്ലാം ഉണ്ട്.